All for ടെക്കിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ആപ്ലിക്കേഷൻ manglesh എന്ന ടൈപ്പിംഗ് ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ അത്യാവശ്യം ഉണ്ടായിരിക്കേണ്ട ഒരു ആപ്ലിക്കേഷനാണ്. നമുക്ക് എങ്ങനെയാണിത് ഇൻസ്റ്റാൾ ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യമായി ഇത് ഡൗൺലോഡ് ചെയ്യുക. അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ഡൗൺലോഡ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയി manglesh എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഒരു ഇൻ്റർഫേസോടായിരിക്കും വരുന്നത്. അതിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാൾ, ഇതിലേതെങ്കിലും ഒന്നിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇൻസ്റ്റാൾ എന്ന ബട്ടൺ വരും. ഇൻസ്റ്റാൾ കൊടുക്കുക. വളരെ വേഗം തന്നെ ഇൻസ്റ്റാൾ ആവുന്നതാണ്. 13.20 MB ആണ് ഈ ആപ്ലിക്കേഷൻ്റെ സൈസ് വരുന്നത്. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ആയിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. താഴെ കാണുന്ന ഓപ്പൺ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഈ manglesh എന്ന കീബോർഡ് നമ്മുടെ ഫോണിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടി എനേബിൾ ചെയ്ത് കൊടുക്കേണ്ടതാണ്. എനേബിൾ manglesh കീബോർഡ്, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഏറ്റവും താഴെയായി കാണുന്ന manglesh കീബോർഡ് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഒരു ഇൻ്റർഫേസോടെ ആയിരിക്കും അപ്പോൾ കാണാൻ സാധിക്കുന്നത്. നമുക്ക് ഡാർക്ക് തീമോ ഇംഗ്ലീഷ് ബ്ലാക്ക് തീമോ എടുക്കാം നമുക്ക് ഉപയോഗിക്കുമ്പോൾ. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, നമ്മൾ വോയിസ് ടൈപ്പിംഗ് ഉണ്ട്. നമുക്കിത് മലയാളത്തിൽ സംസാരിച്ചാൽ അത് ഇംഗ്ലീഷിൽ ടൈപ്പായി വരുന്നതാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്കിത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ വീഡിയോ മുഴുവൻ കാണുക. സബ്സ്ക്രിപ്ഷൻ ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അവസാനം വരെ കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവാൻ സാധിക്കുന്നതാണ്. നമുക്കിവിടെ ഒന്ന് ജസ്റ്റ് എഴുതി നോക്കാം. മലയാളത്തിൽ ഞാനിവിടെ ഹലോ എന്ന് അടിച്ചു. അപ്പോൾ ഇതാ ഒരു മിനിറ്റ്. ഹലോ, ഇതാ ഇവിടെ പച്ചയിൽ വന്നിട്ടുണ്ട്. അതവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഗോയിറ്റ്. കീബോർഡിന് മുകളിൽ നമ്പർ മാത്രമുള്ള വരി വരുന്നതിന് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അല്ല എങ്കിൽ നമ്മൾ സ്പെല്ലിങ് കറക്റ്റ് ചെയ്ത് വരുന്നതാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത മലയാളത്തിൽ സംസാരിക്കുന്ന എഴുത്താക്കി മാറ്റാൻ സാധിക്കുന്നതാണ്. അത് നമ്മളിവിടെ എനേബിൾ ചെയ്ത് കൊടുക്കുക. അതിനുവേണ്ടി നമ്മുടെ മൊബൈൽ ഫോണിലെ റെക്കോർഡ് ആഡിയോ അലോ ചെയ്ത് കൊടുക്കണം. ഇത്രയുമായി കഴിയുമ്പോൾ ഏകദേശം ആപ്ലിക്കേഷൻ്റെ കാര്യങ്ങളെല്ലാം റെഡിയായിട്ടുണ്ട്. നമുക്കിനി ഉപയോഗിച്ച് തുടങ്ങാം. അതിന് തൊട്ട് മുന്നിലായി സെറ്റിങ്സ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമുക്ക് വേണ്ട കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാം. തീം മാറ്റാം, വൈബ്രേഷൻ വേണമെങ്കിൽ കൊടുക്കാം. കീബോർഡ് ടൈപ്പ് ചെയ്യുമ്പോൾ വേറെ കീബോർഡിൻ്റെ സൈസ് വേണമെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. സൗണ്ട് കൊടുക്കാം ടൈപ്പ് ചെയ്യുമ്പോൾ. അത്ര ആയിക്കഴിഞ്ഞാൽ ഹോമിൽ പോയിട്ട് നമ്മൾ ബാക്ക് ബട്ടൺ അമർത്തുക. ഇനി നമ്മൾ ടൈപ്പ് ചെയ്ത് നോക്കാം. പ്ലേ സ്റ്റോറിൽ ഞാൻ എടുത്ത ഏറ്റവും മുകളിലായിട്ട് ടൈപ്പിങ്ങിൽ manglesh സുഖമാണോ എന്ന് ടൈപ്പ് ചെയ്യുകയാണ്. ടൈപ്പ് ചെയ്ത് വരുന്നുണ്ട്. നമുക്കതങ്ങനെ സെർച്ച് കൊടുക്കാം. അല്ല എങ്കിൽ നമ്മളിവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഈ ആപ്ലിക്കേഷൻ്റെ മുകളിലായി മൈക്ക് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അതിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഹലോ, സുഖമാണോ? ഒന്നുകൂടെ ആവർത്തിക്കാം. എന്തൊക്കെയുണ്ട് വിശേഷം? മുകളിൽ അത് എഴുതി വന്നിട്ടുണ്ട്. ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യില്ലേ? അതവിടെ മുകളിൽ എഴുതി വന്നിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ ആപ്ലിക്കേഷനുകൾ നിങ്ങൾക്ക് പരിചയപ്പെടുവാൻ ഇതുമൂലം സാധിക്കുന്നതാണ്.